ഇപ്പോൾ ആ വയനാട് ഉരുൾപൊട്ടലിൽ ഏതാണ്ട് 108 മരണത്തിന് മേളിലായിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേരെ കാണാതായി പോയിട്ടുണ്ട്. ഇതൊന്നുമല്ല സഹിക്കാൻ വയ്യാത്തത്, ഈ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ, അവരെ കൂടെ കിടന്നുറങ്ങിയ ആൾക്കാരെ നേരം വെളുക്കുമ്പോൾ കാണുന്നില്ല, എവിടാണെന്നറിയുന്നില്ല, എന്താണെന്നറിയില്ല, മക്കളെ കാണുന്നില്ല, അച്ഛനെ കാണുന്നില്ല, അമ്മയെ കാണുന്നില്ല, സഹോദരനെ കാണുന്നില്ല, ഭാര്യയെ കാണുന്നില്ല, കൊച്ചുമക്കളെ കാണുന്നില്ല. അതൊക്കെ കണ്ണീര് കൊണ്ട് കണ്ടിട്ട് സത്യസന്ധമായിട്ട് കരച്ചിലാണ് വരുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യമുണ്ട്. ഇതൊന്നും ബാധിക്കാത്ത കുറച്ച് പ്രവാസികളുണ്ട് കേട്ടോ നമ്മളീ പ്രവാസ ലോകത്ത്. അവർക്കിതൊന്നും ബാധിക്കുന്നില്ല. അപ്പം നിങ്ങളോട് മാത്രമായിട്ടൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളീ ചിരിക്കുന്നതും കളിക്കുന്നതിനും നിങ്ങളിതിനെ പരിഹസിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഞാൻ കണ്ടിട്ട് ചില ലൈവുകളിലൊക്കെ ആയാലും ഇതൊക്കെ ലൈവുകളിലും സോഷ്യൽ മീഡിയയിലൊക്കെ പരിഹസിക്കുന്ന ആൾക്കാർ ഒരു കാര്യം ചിന്തിക്കണം. ഈ ഒരു അവസ്ഥ നമ്മളെ വീടിൻ്റെ മുറ്റത്ത്, അതായത് നമ്മളെ വാപ്പ, ഉമ്മ, നമ്മളെ ഭാര്യ, നമ്മളെ മക്കൾ, നമ്മളെ സഹോദരങ്ങളൊക്കെ താമസിക്കുന്ന ആ ഒരു വീടിൻ്റെ മുറ്റത്ത് ഈ ഒരു അവസ്ഥ അടിക്കുമ്പോഴേ, ഈ അവസ്ഥ വരുമ്പോഴേ നമുക്കിതിൻ്റെ വേദന എന്തെന്ന് മനസ്സിലാവത്തുള്ളൂ. ചെയ്യേണ്ടെന്നല്ല, എല്ലാ കാര്യങ്ങളും ചെയ്യാം. പ്രത്യേകിച്ച് നമ്മൾ വിചാരിക്കും നമ്മൾ പ്രവാസികളാണ്, നമ്മളെ കുടുംബക്കാർക്ക് ഇതൊന്നും സംഭവിക്കത്തില്ല എന്നൊരിക്കലും വിചാരിക്കരുത്. കാരണം പ്രവാസിയായ ചിലപ്പോൾ നമുക്ക് സംഭവിക്കത്തില്ല, കാരണം നമ്മളിവിടെ ആയതുകൊണ്ട്. പക്ഷേ നമ്മളെ നാട്ടുകാരും സഹോദരന്മാരും അല്ലെങ്കിൽ സഹോദരങ്ങളും നമ്മളെ വീട്ടുകാരും ഇവർക്കെല്ലാം ഇത് സംഭവിക്കാം. ആയിക്കോട്ടെ, എല്ലാം ആവാം, എല്ലാത്തിനും ഒരു പരിധി വേണം. അല്ല, ചില ലൈവുകളൊക്കെ കണ്ടിട്ട് നമുക്ക് തോന്നുകയാണ്, ഒരു ലൈവുകളിലൊക്കെ ഗാനമേള, ഒരു ലൈവുകളിൽ ചീത്ത വിളി, ഒരു ലൈവുകളിൽ ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മറ്റൊരു ലൈവിൽ പോയി പറയാ. അങ്ങനല്ല, നമ്മൾ സ്വയം ഒന്ന് അടങ്ങിയാൽ മതി. നമുക്ക് നാട്ടുകാരെന്താ കാണിച്ചോട്ട്, നമ്മളെ മനസാക്ഷിയുണ്ടെങ്കിലും നമുക്ക് ചോദിക്കാമല്ലോ. നമ്മളങ്ങനെ ആ ഒരു കാര്യത്തിനോട് അത്രത്തോളം സങ്കടപ്പെട്ടിരിക്കുന്നുവെന്ന്. ഓക്കെ.